ഇനി നമുക്ക് മൂന്നാം തീയതി ജനിച്ചവരുടെ ഫലം ഒന്ന് നോക്കാം. അപ്പോൾ നമ്മൾ മലയാള മാസത്തിൽ നോക്കുന്നത് ജന്മനക്ഷത്രവും ഇംഗ്ലീഷ് മാസത്തിൽ നോക്കുന്നത് നമ്മൾ ജനിച്ച തീയതിയുമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഫലങ്ങളാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് മൂന്നാം തീയതി ജനിച്ചവരുടെ ഫലമാണ്. നമ്പർ 1 പോലെ തന്നെയുള്ള ഒരു നമ്പറാണ് 3. ഈ നമ്പറുകാർ എപ്പോഴും വളരെ ആഗ്രഹമുള്ളവരും അന്യൻ്റെ കീഴിലുള്ള ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടാത്തവരും ആകുന്നു. ഇവർ ഉയർച്ചയെയും മറ്റുള്ളവരുടെ മേൽ അധികാരം ചെലുത്തുന്നതിനെയും ഇവർ ഇഷ്ടപ്പെടുന്നു. ഇവർ വലിയ ആജ്ഞാശക്തി ഉള്ളവരാണ്. ഇവരെല്ലാ പ്രവർത്തികളിലും അച്ചടക്കമുള്ളവരാണ്. ഇവരുടെ പ്ലാനുകളും ഉദ്ദേശ്യങ്ങളും ലക്ഷ്യത്തിൽ എത്തിക്കുന്നതിന് വളരെ ശക്തിമത്തായി പ്രവർത്തിക്കുന്നതാണ്. ഇവർ അനുസരിക്കുകയും അനുസരിപ്പിക്കുകയും ചെയ്യുന്നു. ഈ നമ്പറിൽ ജനിച്ച ആൾക്കാർ മിക്കവരും സർവീസിലായിരിക്കും. പട്ടാള ജീവിതത്തിലാണെങ്കിൽ അവസാന തുള്ളി രക്തം വരെ ഇവർ പോരാടും. ഇവർ യാതൊരു കാരണവശാലും കീഴടങ്ങുന്നവരല്ല. ഇവർക്കൊരു നേതാവിന് വേണ്ട ശരീരബലവും ആത്മബലവും ഉണ്ടായിരിക്കും. ഒരു നല്ല നേതാവെന്ന നിലയിൽ ഇവരേറ്റെടുക്കുന്ന ജോലികൾ ഭംഗിയായി ചെയ്തു തീർക്കും. ഇവർ സിവിൽ സർവീസിലാണെങ്കിൽ അങ്ങേയറ്റം അച്ചടക്കത്തിൽ വിശ്വസിക്കുന്നവർ ആയിരിക്കും. ഇവർക്ക് അച്ചടക്കത്തോടുകൂടി നയപരമായ സാമർഥ്യമുണ്ടെങ്കിൽ ബിസിനസ്സിലും വിജയിക്കുവാൻ പറ്റും. ഏകാധിപത്യ പ്രവണത കാണിക്കുന്നു എന്നതാണ് ഈ നമ്പറിൻ്റെ ഒരു ദോഷം. ഇവർ ഇവരുടെ തന്നെ നിയമങ്ങൾ ഉണ്ടാക്കുകയും നടപ്പിലാക്കുകയും ചെയ്യും. ഇത് കാരണം ശത്രുക്കളും എതിർപ്പുകളും ഇവർക്ക് നേരിടേണ്ടി വരും. ഇവർ വഴക്കുണ്ടാക്കുന്നവരല്ലെങ്കിലും എതിരാളികൾ ഇവർക്ക് മാർഗതടസ്സം സൃഷ്ടിക്കും. മറ്റുള്ളവരിൽ നിന്ന് യാതൊരു സൗജന്യങ്ങളും സൗമനസ്യങ്ങളും സ്വീകരിക്കുന്നവർ അല്ല. ഇവർക്ക് ഒരു ദൂഷ്യമുള്ളത് ഇവരുടെ അത്യാഗ്രഹമാണ്. ഇത് മനസ്സിലാക്കി പെരുമാറുകയാണെങ്കിൽ ഇവർക്ക് ജീവിതത്തിൽ വിജയിക്കാൻ കഴിയും. ജീവിതത്തിൽ ഒരു ഏകാധിപതിക്ക് സ്ഥാനമില്ല. ഇത് മനസ്സിലാക്കുകയും ചിന്തയോടും നയപരമായിട്ടും കാര്യങ്ങൾ ചെയ്താൽ ഇവർക്ക് ജീവിതത്തിൽ വൻ നേട്ടമുണ്ടാകും. നമസ്കാരം.